Brethren ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഒരിക്കൽ കൂടെ ഞങ്ങളുടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുകയാണ്. ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവസ്നേഹം അനുഭവിക്കുവാനും ദൈവമക്കളായി ജീവിക്കുവാനുമൊക്കെ ദൈവം കൃപയാൽ നമുക്ക് ഭാഗ്യം നൽകി. അതിൻ്റെ നന്മകളാണ് നാം അനുദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദൈവീക നന്മകൾക്കായും കരുതലിനായും ദൈവത്തെ സ്തുതിക്കുന്നു. അല്പസമയത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 1 പത്രോസ് 1-ാം അധ്യായം 18-ാമത്തെ വാക്യം പ്രാരംഭമായി വായിക്കുന്നു. 1 പത്രോസ് 1-ാം അധ്യായം 18-ാം വാക്യം നമ്മളിവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. നമ്മുടെ വീണ്ടെടുപ്പ് ഏത് വിധമാണ് എന്നോർപ്പിക്കുന്ന ഒരു വാക്യമാണ് അവിടെ. എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവമക്കളായ നാം ഓർത്തിരിക്കേണ്ട, ചിന്തിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും ദൈവവചനം നമ്മളോട് പറയാറുണ്ട്, ഓർപ്പിക്കാറുണ്ട്. ഇവിടെ ഈ വായിച്ച വാക്യത്തിൽ തന്നെ നാം ആരാണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിയുമ്പോഴാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുന്നത്. ഇന്ന് ലോകത്തിലെ അനവധി ആളുകൾ തങ്ങൾ ആരാണെന്നറിയാതെ ജീവിക്കുന്നവരാണ്. പലപ്പോഴും പലരും പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് ജീവിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. അതൊരു പരാജയമാണ്. എന്നാൽ ദൈവമക്കളായ നാം നമ്മൾ ഓരോരുത്തരും ആരാണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം, ഓർത്തിരിക്കണം. ഇവിടെ നാം വായിച്ച വേദഭാഗത്ത് അവിടെ ഓർപ്പിക്കുന്നത് നാം വീണ്ടെടുക്കപ്പെട്ടവരാണെന്ന് അറിഞ്ഞിരിക്കണം. വീണ്ടെടുക്കപ്പെട്ടവർ. ഇവിടെ പറയാണ്, എങ്ങനെയാണ് നാം ഈ അവസ്ഥയിലേക്ക് വന്നത്?
വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നിങ്ങളുടെ നടപ്പ്. ഒരു പഴയ കാലത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാ പറയുന്നത്. ഒരു പഴയ കാലം, വ്യർത്ഥമായ, ശൂന്യമായ, അർത്ഥമില്ലാത്ത, പ്രയോജനമില്ലാത്ത, ആർക്കും വേണ്ടാത്ത ഒരു പഴയ കാലം. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നാണ് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ വീണ്ടെടുക്കപ്പെട്ടവരാണ് നാം എന്ന് അനുദിനം ഓർക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഓർക്കുമ്പോഴാണ് നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തെ ആരാധിക്കാൻ കഴിയുകയുള്ളൂ, ദൈവത്തോട് കൂടുതൽ നന്ദി പുലർത്താൻ കഴിയുകയുള്ളൂ, ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വേണമെങ്കിൽ നാം ആരാണെന്ന് ഓർക്കണം. ഇവിടെ പറയാണ്, നാം വീണ്ടെടുക്കപ്പെട്ടവരാണ്, നാം വീണ്ടെടുക്കപ്പെട്ടവരാണ്, വിലയ്ക്ക് വാങ്ങിയവരാണ്, ദത്തെടുക്കപ്പെട്ടവരാണ്. അങ്ങനെ വാങ്ങപ്പെട്ട ഒരു കൂട്ടം ആളുകൾ, അങ്ങനെ ദൈവത്തിന്റെ അവകാശമായി തീർക്കപ്പെട്ട ആളുകൾ, അതിന് ഭാഗ്യം ലഭിച്ചവർ. ഇത് നാം ഓർക്കാറുണ്ടോ? ആ വീണ്ടെടുപ്പിനെ കുറിച്ച് ഓർക്കുമ്പോഴാണ് നമ്മെ വീണ്ടെടുത്ത ദൈവത്തെ, നമ്മെ സ്നേഹിച്ച ദൈവത്തെ, നമ്മെ രക്ഷിച്ച ദൈവത്തെ കൂടുതൽ ആത്മാർത്ഥമായി ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ആ ദൈവത്തോട് കൂടുതൽ ആത്മാർത്ഥത പുലർത്തി ഭക്തിയോടെ ഭയത്തോടെ ജീവിക്കുവാനും കഴിയുകയുള്ളൂ. നാം ആരാണെന്നുള്ളതിന് ധാരാളം ഉദാഹരണങ്ങൾ ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വായിച്ച ഭാഗത്ത് തന്നെ നാം അവിടെ കണ്ടത്, പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ, കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ, കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ ചൊരിഞ്ഞ വിലയേറിയ രക്തത്താൽ പാപപരിഹാരം ലഭിച്ച വീണ്ടെടുക്കപ്പെട്ടവരാണ് നാം എന്ന് നാം അനുദിനം ഓർക്കണം. അത് ചിന്തിക്കാനിടയാകണം. അങ്ങനെയാവുമ്പോഴാണ് നമുക്ക് ദൈവത്തോട് കൂടുതൽ ആത്മാർത്ഥതയോടെ ആരാധിപ്പാൻ, പ്രാർത്ഥിപ്പാൻ, ദൈവ വചനത്തിനു മുമ്പിലൊക്കെ ആയിരിപ്പാൻ ഇടയാകുന്നത്. 1 കൊരിന്ത്യർ 6-ാം അധ്യായം 19-ാം വാക്യം വായിക്കുമ്പോൾ, 1 കൊരിന്ത്യർ 6-ാം അധ്യായം അതിന്റെ 19-ാം വാക്യം വായിക്കുമ്പോൾ, ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്ന നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? അവിടെ മറ്റൊരു കാര്യം അറിയുന്നില്ലയോ എന്ന് ചോദിക്കുക. എന്താ അറിയുന്നില്ലയോ എന്ന് ചോദിക്കുന്നത്? വിലയ്ക്ക് വാങ്ങിയവർ എന്നറിയുന്നില്ലയോ?
നാം നമുക്കുള്ളവരല്ല, നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. എന്ന് പറഞ്ഞാൽ വാങ്ങിയ ആൾക്കാണ് നമ്മുടെ അവകാശം. അവിടെ മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, നമുക്കൊരവകാശിയുണ്ട്. നാം ഓർക്കുന്നുണ്ടോ അത്? നാം ആരാണെന്ന് ചിന്തിക്കുമ്പോൾ നമുക്കൊരവകാശിയുണ്ട്. നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നാം ദൈവത്തിന്റെ വകയാണ്. അതാണ് ചിന്തിക്കണം. ഞാൻ എൻ്റെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മുടേതായ അവകാശവാദങ്ങളൊക്കെ നമ്മൾ നിരത്താറുണ്ട്. എന്നാൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവനാണ്. ആ വാങ്ങിയ വ്യക്തിക്കാണ് നമ്മുടെ മേൽ പൂർണ്ണമായ അധികാരവും അവകാശവും ഉള്ളത് എന്ന് പറഞ്ഞാൽ ആത്മീകമായ ആശയത്തിൽ വിലയിരുത്തുമ്പോൾ ഞാൻ ഓർപ്പിച്ചതുപോലെ നമുക്കൊരവകാശിയുണ്ട്, നമ്മെ വാങ്ങിയ ഒരാളുണ്ട്. അത് സാധാരണക്കാരനല്ല, ഏറ്റവും ഉന്നതനായ രാജാതിരാജാവായ സൃഷ്ടികർത്താവായ നമ്മുടെ ഉടയവനായ നല്ല പിതാവായ ഒരവകാശി നമുക്കുണ്ട്. നാം ആ ദൈവത്തിന്റെ വകയാണ്. എത്രയോ ധന്യമായ ഒരു കാര്യമാണ്. ചിന്തിക്കാറുണ്ടോ നാം ആരാണെന്ന്? നാം ദൈവത്തിന്റെ വകയാണ്, നമുക്കൊരവകാശിയുണ്ട്. പലപ്പോഴും ആരുമില്ല എന്ന് ചിന്തിച്ച് നിരാശപ്പെടുന്ന മനുഷ്യരാണ്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവനൊരു പിതാവുണ്ട്, അവനൊരു രക്ഷിതാവുണ്ട്, വിലയ്ക്ക് വാങ്ങിയ ഒരാളുണ്ട് എന്ന് പറയുമ്പോൾ എത്രയോ ധന്യമായ ഒരു കാര്യമുണ്ട്. നാം ആരും അനാഥരല്ല, നാം ആരും ഒറ്റപ്പെട്ടവരല്ല, നാം ആരും തള്ളപ്പെട്ടവരല്ല, നാം ആരും ആർക്കും വേണ്ടാത്തവരല്ല. കാരണം ആ കർത്താവിന്റെ വകയാണ് നാം ഓരോരുത്തരും. നമുക്കൊരു രക്ഷിതാവുണ്ട്. അങ്ങനെയാണെങ്കിൽ നാം ആരാണെന്ന് ഓർക്കുമ്പോൾ നമ്മെ രക്ഷിച്ച ദൈവത്തെ ഓർക്കാൻ കഴിയും. ആ ദൈവത്തെ കൂടുതൽ മഹത്വപ്പെടുത്താൻ കഴിയും. ആ ദൈവത്തോട് കൂടുതൽ നന്ദിയുള്ളവരായി ജീവിക്കാൻ കഴിയും. നാം ആരാണ്? ഒന്ന്, നാം വീണ്ടെടുക്കപ്പെട്ടവരാണ്. രണ്ട്, നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നമുക്കൊരു അവകാശിയുണ്ട് എന്നോർക്കാം. കൊലോസ് ലേഖനത്തിലേക്ക് വരുമ്പോൾ കൊലോസ് ലേഖനം ഒന്നാം അധ്യായം, കൊലോസ് ലേഖനം ഒന്നാം അധ്യായം അതിന്റെ 27-ാം വാക്യം വായിക്കുമ്പോൾ, അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്ന് അറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. മറ്റൊരാശയം ഇവിടെ കാണുന്നത് നാം ആരാണ്? ഇവിടെ പറയാണ്, ക്രിസ്തു ഹൃദയത്തിൽ ഉള്ളവർ. ക്രിസ്തു ഹൃദയത്തിലുള്ളവർ എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ദൈവമഹത്വം കാണാൻ ഭാഗ്യം ലഭിച്ചവർ. ക്രിസ്തു മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു, അതൊരു വലിയ മർമ്മമാണ്.
വലിയ ഒരു യാഥാർത്ഥ്യമാണ്, വലിയൊരു വസ്തുതയാണ്. എന്ന് പറഞ്ഞാൽ നമ്മെ പോലെയുള്ള യാതൊരു യോഗ്യതയുമില്ലാത്ത, ആർക്കും വേണ്ടാത്ത നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോൾ, ദൈവമക്കളായി തീർന്നപ്പോൾ നമുക്ക് ലഭിച്ച ഭാഗ്യം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മിലിരിക്കുന്നു. നമ്മുടെ പ്രത്യാശ നിങ്ങളിലിരിക്കുന്നു എന്നുള്ളത് തന്നെ അതൊരു വലിയ കാര്യമാണ്. അപ്പൊ നാം ആരാണ്? നാം ക്രിസ്തു ഉള്ളവരാണ്. അത് ഒരു ചിന്തനീയമായ യാഥാർത്ഥ്യമാണ്. ക്രിസ്തു ഉള്ളവരാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? കർത്താവിനാൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടവർ, കർത്താവിനാൽ നടത്തപ്പെടുന്നവർ, കർത്താവിനാൽ ആലോചന ലഭിക്കുന്നവർ, കർത്താവിനാൽ പോറ്റി പുലർത്തപ്പെടുന്നവർ, കർത്താവിനാൽ വഴി നടത്തപ്പെടുന്നവർ. നമ്മുടെ കൂടെ കർത്താവുണ്ട്, ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. ആ ബോധ്യം നമ്മളെ ഭരിക്കാറുണ്ടോ? ഏതു സമയത്തും രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിനോടുകൂടെ കർത്താവ് വസിക്കുന്നുണ്ട്. നാം നല്ലത് ചെയ്യുമ്പോഴും മോശമായത് ചെയ്യുമ്പോഴും, നാം നല്ലത് പറയുമ്പോഴും മോശമായത് പറയുമ്പോഴും, നാം നല്ല യാത്ര ചെയ്യുമ്പോഴും തെറ്റായി യാത്ര ചെയ്യുമ്പോഴും, നാം നല്ലത് ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോഴും മോശമായത് ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോഴും ഈ കർത്താവ് കൂടെയുണ്ട് എന്നുള്ള ബോധ്യം നമ്മളെ ഭരിക്കണം. നാം ആരാണ്? ക്രിസ്തു ഉള്ളവരാണ്. അങ്ങനെ ക്രിസ്തുവുള്ളവർ ക്രിസ്തുവിന്റെ നിയന്ത്രണത്തിൽ ജീവിക്കേണ്ടവരാണ്, ക്രിസ്തുവിനാൽ ഭരിക്കപ്പെടേണ്ടവരാണ്, ക്രിസ്തുവിനാൽ നിയന്ത്രിതമായ, ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിക്കേണ്ടവരാണ്. അതാണ് ക്രിസ്തു ഉള്ളവരെന്ന് പറഞ്ഞാൽ. അങ്ങനെ നാം കർത്താവുള്ളവരായി ദൈവമക്കളായി ജീവിക്കുമ്പോഴാണ്, ആ ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കി മുമ്പോട്ട് പോകുമ്പോഴാണ് വിശ്വാസ ജീവിതത്തിന്റെ മഹത്വം വെളിപ്പെടുത്താനായിട്ട് കഴിയുന്നത്. ആ ചിന്ത നമ്മളെ ഭരിക്കാറുണ്ടോ? നമ്മൾ വിചാരിക്കുന്ന ആരാധനയ്ക്ക് പോകുമ്പോൾ കർത്താവ് കൂടെയുണ്ട്, പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോഴുണ്ട്, ബൈബിള് വായിക്കുമ്പോഴുണ്ട്, അല്ല, യാത്ര ചെയ്യുമ്പോൾ കൂടെയുണ്ട്, അടുക്കളയിൽ കൂടെയുണ്ട്, നമ്മുടെ പഠനമുറിയിൽ അവൻ കൂടെയുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ അവൻ കൂടെയുണ്ട്, നമ്മുടെ ക്ലാസ് മുറിയിൽ അവൻ കൂടെയുണ്ട്. നാം ഉറങ്ങുമ്പോഴും ഇസ്രയേലിന്റെ പരിപാലകൻ മയങ്ങാതെ ഉറങ്ങാതെ നമ്മുടെ കൂടെയുണ്ട്. ഏതു സമയത്തും നമ്മോട് കൂടെയിരിക്കുന്ന, നമ്മോടൊപ്പമായിരിക്കുന്ന ഒരു കർത്താവ്. നാം ആരാണ്? ക്രിസ്തു ഉള്ളവരാണ്, ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുന്നവരാണ്. അതിന്റെ മറ്റൊരു വശം, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ നാം തനിച്ചല്ല, നമ്മുടെ കൂടെ ഈ കർത്താവുണ്ട്, ഈ വീണ്ടെടുപ്പുകാരൻ നമ്മുടെ കൂടെയുണ്ട്, ഈ രക്ഷിതാവ് നമ്മുടെ കൂടെയുണ്ട്. നാം ആരാണ്? ദൈവത്താൽ നടത്തപ്പെടുന്നവരാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് പരിചിതമായ ഒരു വാക്യമാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് അഞ്ചാം അധ്യായം 13-ാം വാക്യം. അഞ്ചാം അധ്യായം 13-ാം വാക്യം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തൊന്നുകൊണ്ട് രസം വരുത്താം. ഇവിടെ പറയാണ്, നിങ്ങൾ ആരാണ്, നാം ആരാണ്? നാം വീണ്ടെടുക്കപ്പെട്ടവരാണ്, നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നാം ക്രിസ്തു ഹൃദയത്തിലുള്ളവരാണ്. ഇവിടെ പറയാണ്, നാം ഭൂമിയുടെ ഉപ്പാണ്. ഉപ്പിനെ കുറിച്ചുള്ള ധാരാളം കാര്യങ്ങൾ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. പഴയ നിയമത്തിൽ ശുദ്ധീകരണത്തിന്, ജലം ശുദ്ധീകരിക്കുന്നതിന്, ശിശുക്കളെ ശുദ്ധീകരിക്കുന്നതിനൊക്കെ ഉള്ള വാക്കുകൾ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഉപ്പ് രുചി വരുത്തുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രുചി നൽകേണ്ടവരാണ്. ഇവിടെ ഉപ്പിനോട് താതാത്മ്യപ്പെടുത്തി പറയാണ്. ഉപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ എടുത്തു പറയാം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ദൈവം നമ്മെ ആക്കിയ സ്ഥാനത്ത് ആ നിലയിൽ പ്രയോജനപ്പെടേണ്ടവരാണെന്നാണ് അർത്ഥം. കാരമില്ലാതെ പോയാൽ അത് വെറുതെ ചവിട്ടിക്കളയാനേ കൊള്ളുകയുള്ളൂ. പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടിക്കളവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. അതിന് കാരമില്ലെങ്കിൽ കേവലം മണ്ണ് പോലെയോ കല്ലുപോലെയോ കളയപ്പെടേണ്ട, ചവിട്ടിക്കളയേണ്ട ഒന്നാണ്. എന്നാൽ അതിനെ വിശേഷണമായി, ഗുണവിശേഷമായി, പ്രത്യേകമായി എടുത്തു പറഞ്ഞത് അതിന്റെ കാരമാണ്, അതിന്റെ ആ പ്രത്യേകതയാണ്, ഗുണമാണ്. അങ്ങനെയാണെങ്കിൽ നാം ഈ ഭൂമിയിൽ ഒരു പ്രത്യേകമായ നിലയിൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവജനം ഭൂമിയുടെ ഉപ്പായി രുചി വരുത്താൻ ദൈവമാക്കി വെച്ചിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാനായിട്ട്, ദൈവനാമ മഹത്വത്തിനായിട്ട്, ദൈവഹിതപ്രകാരം ജീവിക്കേണ്ടതിന് വേണ്ടി പ്രത്യേകമായി വേർതിരിച്ച ഒരു ഗുണം അല്ലെങ്കിൽ അത് പ്രത്യേകമായ സ്വഭാവം തന്ന് അതിന്റെ ഉടമകളാക്കി നമ്മെ ആക്കി വെച്ചിരിക്കുകയാണ്. രുചി പരത്തേണ്ടവരാണ്. ഞാൻ ചോദിക്കട്ടെ, നാം ആ രുചിയാണോ പരത്തുന്നത്, അതോ കയ്പാണോ പകരുന്നത്? നമ്മുടെ വാക്കുകൾ പലപ്പോഴും മറ്റുള്ളവർക്ക് കയ്പായി തീരാറുണ്ട്. നമ്മുടെ ഇടപാടുകൾ മറ്റുള്ളവർക്ക് ഭാരമായി തീരാറുണ്ട്. നമ്മുടെ സാന്നിധ്യം തന്നെ പലപ്പോഴും പലർക്കും ബുദ്ധിമുട്ടായി ഭവിക്കാറുണ്ട്. എന്താ കാരണം? യഥാർത്ഥമായ ഗുണം, ആ യഥാർത്ഥമായ ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയാതെ പോകുകയാണ്. അതുകൊണ്ട് ഇവിടെ പറയാണ്, നാം ആരാണ്? നാം ഭൂമിയുടെ ഉപ്പാണ്, പ്രയോജനപ്പെടേണ്ടവരാണ്. വെറുതെ അല്ല ദൈവം നമ്മളെ വിളിച്ചത്, വെറുതെ അല്ല വീണ്ടെടുത്തത്, വെറുതെ അല്ല വിലയ്ക്ക് വാങ്ങിയത്, വെറുതെ അല്ല ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നത്. നാം ആരാണ്? നാം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടവരാണ്, ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിക്കേണ്ടവരാണ്. എങ്ങനെയെങ്കിലും ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കേണ്ടവരല്ല. ദൈവനാമ മഹത്വം നമ്മളിലൂടെ വെളിപ്പെടുവാൻ ഇടയായി തീരണം. ഉപ്പെന്ന നിലയിൽ കാരമുള്ളവരായി, പ്രയോജനമുള്ളവരായി, രുചി വരുത്തുന്നവരായി, ശുദ്ധീകരിക്കുന്നവരായി, അതിന്റെ ഗുണം മറ്റുള്ളവർക്ക് പകരുന്നവരായി തീരുവാൻ ഇടയായി തീരണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നാം ആരാണ്? എന്റെ ക്രിസ്തീയ ജീവിതം കൊണ്ട് എനിക്ക് പ്രയോജനപ്പെടാൻ കഴിയുന്നുണ്ടോ? എന്റെ ക്രിസ്തീയ ജീവിതം മറ്റുള്ളവർക്ക് നന്മയായി തീരുന്നുണ്ടോ? അതോ കയ്പായിട്ടാണോ മാറുന്നത്? അതോ ഭാരമായിട്ടാണോ മാറുന്നത്? ഒരിക്കലും അങ്ങനെ ഇടയാകരുത്. ഉപ്പ് പോലെ രുചി വരുത്തുന്നതായി, ഗുണമുള്ളതായി, പ്രയോജനമുള്ളതായി നമ്മുടെ ഓരോരുത്തരുടെയും ഈ എളിയ ജീവിതം തീരുവാനിടയാകണം. നാം ആരാണ്? നാം ഭൂമിയുടെ ഉപ്പാണ്. 5:14 വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. വെളിച്ചത്തിന്റെ മക്കളെന്ന് മറ്റൊരു ഭാഗത്ത് കാണുന്നുണ്ട്. ലോകത്തിന്റെ വെളിച്ചമാകുന്നു. നമുക്കറിയാം, ഈ ഭൂമി അന്ധകാര നിബിഡമാണ്, ഇരുട്ടിലാണ്, അന്ധകാര അധിപതിയുടെ കീഴിലാണ്. അതിന്റെ നടുവിൽ സാക്ഷാൽ വെളിച്ചമായ കർത്താവ് നമ്മെ വിളിച്ചു വേർതിരിച്ച് സത്യവെളിച്ചമായി, ജീവവെളിച്ചമായി, വെളിച്ചത്തിന്റെ മക്കളായി നമ്മെ മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രകാശിക്കാനിടയാകണം. അതുകൊണ്ട് പറയുന്നത്, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടുള്ളതല്ല. അതും പ്രയോജനപ്പെടണം. വെളിച്ചമായി മറ്റുള്ളവർക്ക് തീരണം. മറ്റുള്ളവർക്ക് വഴികാട്ടിയായി, മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശിയായി, മറ്റുള്ളവർക്ക് ആശ്വാസമായി, മറ്റുള്ളവർക്ക് സന്തോഷമായി നമ്മുടെയൊക്കെ ജീവിതം തീർന്നിരുന്നെങ്കിൽ അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ് ഓരോ ദൈവ പൈതലിനെ കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെയാകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? എന്റെ ജീവിതം ആർക്കെങ്കിലും പ്രയോജനമാകുന്നുണ്ടോ? മറ്റുള്ള ഒരാൾക്ക് ഒരാശ്വാസ വാക്കായി ഞാൻ തീരുന്നുണ്ടോ? മറ്റുള്ള ഒരാൾക്ക് ഒരു കൈത്താങ്ങായി ഞാൻ തീരുന്നുണ്ടോ? ആർക്കെങ്കിലും എന്റെ ജീവിതം കൊണ്ട് ഒരു പ്രയോജനമുണ്ടായിട്ടുണ്ടോ? അതാണ് ദൈവം ഓരോ ദൈവ പൈതലിനെയും കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മെ ആക്കി വെച്ചിരിക്കുന്ന മേഖലകളിൽ, ദൈവം നമ്മെ ആക്കിയ സ്ഥാനങ്ങളിൽ വെളിച്ചമായി പ്രകാശിപ്പാൻ ഇടയാകണം. അത് മൂടി വെക്കാൻ ഇടയാകരുത്. അത് മറ്റുള്ളവർക്ക് പ്രയോജനമായി ദൈവനാമ മഹത്വമായി തീരണം. നമ്മുടെ കർത്താവ് ലോകത്തിന്റെ വെളിച്ചമാണ്, സാക്ഷാൽ വെളിച്ചമാണ്. ആ വെളിച്ചം പകരപ്പെട്ട വെളിച്ചത്തിന്റെ മക്കളായ നമ്മൾ ഇരുട്ടിൽ ജീവിക്കുമ്പോൾ ആർക്കെങ്കിലും വഴികാട്ടികളായി, വെളിച്ചമായി, ആശ്വാസമായി തീരണം. ഇല്ലെങ്കിൽ എന്താണ് ക്രിസ്തീയ ജീവിതത്തിന്റെ അർത്ഥം? ഒരു പ്രയോജനവുമില്ല. ദൈവം കൃപ നൽകട്ടെ. വെളിച്ചമായി തീരുവാൻ, വെളിച്ചത്തിന്റെ മക്കളായി തീരുവാൻ, മറ്റുള്ളവർക്ക് പ്രയോജനമാകുവാൻ ഇടയാകണം. ഞാൻ ആരാണെന്ന് അനുദിനം ചിന്തിക്കണം. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം നമുക്കറിയുന്ന വാക്യമാണ്.
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുക, അതിനും നിങ്ങൾ കാരണമല്ല. ഇവിടെ പറയാണ് കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ്, കൃപയാൽ, അതിനും കാരണമല്ല. എന്തിനാ ഞാൻ ഇത് ചേർത്ത് പറയുന്നെന്നറിയാമോ? പല അവകാശവാദങ്ങളും പാരമ്പര്യങ്ങളും യോഗ്യതകളും സാമർഥ്യവും മിടുക്കും വെളിപ്പെടുത്തി ജീവിക്കുന്ന ഞാനും നിങ്ങളും ഒരല്പം പണം കയ്യിൽ കിട്ടിയപ്പോൾ എന്തോ ആന്ന് വിചാരിക്കുന്ന നമ്മൾ ഒരു കാര്യം തിരിഞ്ഞു ചിന്തിക്കണം. കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. ഒരു യോഗ്യതയുമില്ലാത്ത നമുക്ക് കൃപയാൽ, കൃപയാൽ, നമ്മുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ല ദൈവമക്കളായി തീരുവാൻ ദൈവം ഭാഗ്യം തന്നത്. അതുകൊണ്ട് ദൈവത്തെ മറക്കരുത്, രക്ഷിച്ച ദൈവത്തെ മറക്കരുത്. ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. നാം ആരാണ്? നിങ്ങൾ വിശ്വാസം മൂലം കൃപയാൽ രക്ഷിക്കപ്പെട്ട, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രയാകുന്നു. ദൈവം നമുക്ക് ദാനമായി തന്ന രക്ഷ കൃപയാൽ. എന്ത് യോഗ്യതയാ നമുക്കുള്ളത്? ഓരോ ദിവസങ്ങളിലും ആരാധനയിലും ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ദൈവം മുൻപാകെ ഇരിക്കുമ്പോഴും കർത്താവേ, അവിടുത്തെ മുഖത്തേക്ക് നോക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല. ഇന്നും അങ്ങനെ തന്നെയാ. ഇന്നും ഒന്നും അവകാശപ്പെടാനില്ല. എന്തൊക്കെയോ ചിലത് ലഭിച്ചപ്പോൾ അവകാശവാദം ഉന്നയിച്ച് ഞാൻ ഒന്നാമനാണെന്ന് മുമ്പിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ഒന്നുമില്ല എന്ന് ചിന്തിക്കുവാൻ ഇടയാകുന്നതാണ് ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷം, ഭാഗ്യമെന്ന് പറയുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മെ തന്നെ താഴ്ത്തി ദൈവത്തെ ഉയർത്തി ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാനിടയാകുന്നത്. കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. ഒരാശയം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. എഫേസ്യ ലേഖനം 1-ാം അധ്യായം 3-ാം വാക്യം, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. ഇവിടെ പറയാണ്, നാം ആരാണ്? നാം ആത്മീകമായി അനുഗ്രഹിക്കപ്പെട്ടവരാണ്, ആത്മീകമായി നന്മ ലഭിച്ചവരാണ്. എന്തിനാ ഞാനിത് ഓർപ്പിച്ചെന്നറിയാമോ? നാം ആരാണ്? എന്നെയും കൂടെ ഉൾപ്പെടുത്തിയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇന്ന് ലഭിച്ചിരിക്കുന്ന മുഴുവൻ നന്മകളും ദൈവം ദാനമായി തന്നതാണെന്ന് ഒരു ദൈവ പൈതൽ ഓർക്കുന്നെങ്കിൽ അവന്റെ ജീവിതം ധന്യമായി. ഇവിടെ പറയാ, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും. ദൈവം തന്നതല്ലാതെ എന്താ ഉള്ളത്? ദൈവം തന്നതല്ലാതെ എന്താ ഉള്ളത്? ദൈവം തന്നതല്ലാതെ നമുക്കൊന്നുമില്ല. ദൈവം നമുക്ക് ദാനമായി തന്ന സ്വർഗത്തിലെ അനുഗ്രഹം, രക്ഷിക്കപ്പെട്ടു എന്ന കാരണത്താൽ, ഒരു ദൈവ പൈതലായി തീർന്നു എന്ന കാരണത്താൽ, ദൈവത്തിന്റെ വാക്കനുസരിച്ച് ഇറങ്ങിത്തിരിക്കാൻ മനസ്സ് വെച്ചു എന്ന ഏക കാരണത്താൽ ദൈവം ഒരു കുറവും കൂടാതെ അനുഗ്രഹിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഓർക്കാറുണ്ടോ ഞാൻ ആരാണെന്ന്?
ഞാൻ ദൈവത്താൽ മാത്രം അനുഗ്രഹിക്കപ്പെട്ട ഒരാളാ. ദൈവത്താൽ മാത്രം എൻ്റെ ആയുസ്, എൻ്റെ ആരോഗ്യം, എൻ്റെ പണം, എൻ്റെ സൗകര്യങ്ങൾ, എൻ്റെ ജോലി, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ കുടുംബം, എൻ്റെ കുഞ്ഞുങ്ങൾ, ഇതൊക്കെ ദൈവം എനിക്ക് ദാനം തന്നതാണ്. ഞാൻ ആരാ? ദൈവത്താൽ മാത്രം അനുഗ്രഹിക്കപ്പെട്ടവൻ. സാത്താനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുണ്ട്, അത് തിരിച്ചെടുക്കപ്പെടും. എന്നാൽ ദൈവം കണക്ക് പറയാറില്ല. ദൈവം സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹങ്ങൾ സകലവും കേവലം ഭൗതികമായത് മാത്രമല്ല, ആത്മീകമായതും തന്ന് വഴി നടത്തുന്ന ഒരു ദൈവം. ഞാൻ ആരാണ്? ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട് നടത്തപ്പെടുന്ന ഒരാളാ. ചിന്തിക്കാൻ വേണ്ടിയാ ഈ യാഥാർത്ഥ്യങ്ങൾ ഇന്ന് പങ്കുവെച്ചത്. ഒന്ന് ചിന്തിക്കുമോ എന്റെ പ്രിയപ്പെട്ടവരെ? നാം ആരാണ്? വീണ്ടെടുക്കപ്പെട്ടവരാണ്. നാം ആരാണ്? വിലയ്ക്ക് വാങ്ങിയവരാണ്. നാം ആരാണ്? ക്രിസ്തു ഹൃദയത്തിലുള്ളവരാണ്. നാം ആരാണ്? ഭൂമിയുടെ ഉപ്പായി ജീവിക്കേണ്ടവരാണ്. നാം ആരാണ്? ലോകത്തിന്റെ വെളിച്ചമായി നിലകൊള്ളേണ്ടവരാണ്. നാം ആരാണ്? കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. നാം ആരാണ്? ആത്മീക അനുഗ്രഹത്താൽ ദൈവത്താൽ മാത്രം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇനി ധാരാളം യാഥാർത്ഥ്യങ്ങൾ ഇതോട് ബന്ധപ്പെട്ടുണ്ട്. എന്റെ സമയപരിധി കൊണ്ട് ഞാനിവിടെ നിർത്തട്ടെ. നാം ആരാണ്? ചിന്തിപ്പാനിടയാകണം. നമ്മുടെ അവകാശവാദങ്ങളൊന്നും ഇതിന്റെ മുൻപിൽ ഇല്ല. നാം ആരാണ്? ഒരു ദൈവ പൈതൽ നിലയിൽ ചിന്തിക്കാനിടയാകണം. ഞാനൊരു കാര്യം കൂടെ ഓർപ്പിച്ച് അവസാനിപ്പിക്കട്ടെ. വീണ്ടെടുക്കപ്പെട്ടവരാണ്. കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ നമുക്കായി ചൊരിഞ്ഞ രക്തത്താൽ പാപപരിഹാരം ലഭിച്ചവരാണ്. അതാണ് ദൈവമക്കളുടെ പ്രത്യേകത. അവരാണ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ. ഇതുവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ പാപപരിഹാരം വരാത്ത, ഇതുവരെയും ആ നിലയിൽ വ്യക്തിപരമായി ദൈവമക്കളായി തീരാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ചിന്തിക്കണം. ഈ അനുഗ്രഹം നമുക്ക് ദൂരെയാണ്. കാരണം ആ ദൈവത്താലുള്ള അനുഗ്രഹങ്ങളെല്ലാം തന്റെ മക്കൾക്ക് ദൈവം നൽകുന്നതാണ്. ആ അനുഗ്രഹത്തിന്റെ അവകാശിയായി പാപപരിഹാരം വന്ന് യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ച് ഒരു ദൈവപൈതലായും ജീവിപ്പാൻ എല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. ദൈവമക്കളെ, നാം ആരാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.